Trichendamangalam മഹാദേവക്ഷേത്രം. പണ്ട് ഈശാന്തിമംഗലം എന്നായിരുന്നു ഈ സ്ഥലത്തിന്റെ പേര്. പിന്നീട് അത് തൃച്ചേന്ദമംഗലമായി. വളരെ പഴക്കം ചെന്ന ക്ഷേത്രമാണ് ഇത്. ഇതിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും ഉണ്ടെങ്കിലും അത് സാധാരണ എല്ലാ അമ്പലങ്ങളിലെയും ഐതിഹ്യം പോലെയാണ്. എങ്കിലും ഈ അടുത്തുള്ള സ്ഥലപ്പേരുകൾ വെച്ച് നമുക്ക് വിശ്വസിക്കാവുന്ന ഒന്നെന്ന് പറഞ്ഞാൽ ഈ നൂറ്റ പേരാൽ എന്ന് പറഞ്ഞാൽ നൂറനാട്, 100 പേരാൽ ആട്ടിയോടിക്കപ്പെട്ട പഞ്ചപാണ്ഡവർ ഇവിടെ എത്തിയെന്നും അർജുനൻ ഇവിടെ വെച്ചാണ് പരമശിവനെ തപസ് ചെയ്ത് പാശുപതാസ്ത്രം സ്വന്തമാക്കിയെന്നും ഐതിഹ്യമുണ്ട്. ഭഗവാൻ ഇവിടെ വെച്ചാണത്രേ കിരാത വേഷത്തിൽ അർജുനന് ദർശനം നൽകിയത്. സപ്തർഷികൾ ആരാധിച്ചിരുന്ന മഹാലിംഗ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണത്രേ ഇത്. നമ്മളെ ഈ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ മതിൽക്കെട്ടിനുള്ളിൽ 3 വഴികളാണ് ഉള്ളത്. കിഴക്കേ, വടക്കേ, തെക്കേ. പിന്നെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശം ക്ഷേത്രം വക സർപ്പക്കാവാണ്. വിധിപ്രകാരം പ്രവേശിക്കേണ്ടത് കിഴക്കേ വാതിലിൽ കൂടിയാണ്. അതിനു മുന്നിലായിട്ട് ഒരു ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. തെക്കേവശത്ത് വലിയ മൈതാനമല്ലേ ഉള്ളത്. ആ മൈതാനത്തിന്റെ പടിഞ്ഞാറേ അറ്റത്തുള്ള ഒരിക്കലും വറ്റാത്ത വൻചിറയ്ക്ക് മാതരേശ്വരം കുളം എന്നാണ് വിളിക്കാറ്. അപ്പോൾ ആ ഭഗവാന്റെ ഈ ആറാട്ടൊക്കെ നടത്തുന്നത് ഈ കുളത്തിലാണ്. ഈ സ്ഥലമേ പൂവൻകുന്നിമല, തേവർകോട്ടുമല, അട്ടക്കോട്ടുമല, കടക്കുന്നിമല, കുന്തിരിങ്ങാമല, ആതിരാമല എന്നിങ്ങനെയുള്ള മലകളുടെ മധ്യഭാഗത്തായിട്ടാണ്. ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് ഈ സ്വർണ്ണ കൊടിമരമാണ്. പിന്നീട് ബൽക്കൽപുര, പിന്നെ സാധാ അമ്പലങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഉപദേവതമാരും എല്ലാമുണ്ട്. ശാവതാരം, അങ്ങനെ ധാരാളം കൊത്തുപണികൾ തൂണുകളിലെല്ലാം നമുക്ക് കാണാം. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എഴുതിയിരിക്കുന്ന ശിലാലിഖിതങ്ങളൊന്നും നമുക്ക് വായിക്കാൻ പറ്റുകയില്ല. ഏതോ പഴയ ലിപിയിലാണ് എഴുതിയിട്ടുള്ളത്. ഇവിടുത്തെ കൊടിയേറ്റ് സദ്യ വളരെ പ്രശസ്തമാണ്. ആ കൊടിയേറ്റ് സദ്യയിൽ ഭഗവാനും പങ്കെടുക്കുന്നു എന്നാണ് ഭക്തരുടെ വിശ്വാസം. വളരെ പ്രസിദ്ധമായ ഓച്ചിറക്കളി ആരംഭിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ്. അത്രയ്ക്ക് വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. പക്ഷെ അത്രയും ആ പെരുമ ഈ ക്ഷേത്രത്തിനും ഇങ്ങനെ നമ്മളുടെ ഇടയിൽ, ഞാൻ തന്നെ തൊട്ടടുത്താണ് താമസിക്കുന്നത്, എന്നിട്ട് ഒരു തവണയേ പോയിട്ടുള്ളൂ. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഭരണത്തിനായിട്ട് പ്രത്യേക ഹൈന്ദവ സംഘടനയുണ്ട്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്തുന്നു. പ്രശസ്തമായ എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ കുട്ടികളുണ്ടാകാനുള്ള വഴിപാടുകൾ, അതുപോലെ തന്നെ ഉരുൾച്ച വഴിപാടുകൾ, രോഗം മാറാനുള്ള വഴിപാടുകൾ. അതായത് ഏറ്റുമാനൂർ അമ്പലത്തിലെ ഏഴര പൊന്നാനയെ നിർമ്മിച്ചത് ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. അത്രയ്ക്ക് പ്രശസ്തമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിസ്ഥാനം ചെങ്ങന്നൂർ താഴമൺ മഠത്തിലാണ്. അതുപോലെ ഈ ഇവിടുത്തെ കെട്ടുകാഴ്ച വളരെ പ്രശസ്തമാണ്. വലിയ കെട്ടുകാഴ്ചയാണ്. ആ കെട്ട് കാളകളെ, വലിയ കാളകളെ ഒരുക്കാറുണ്ട്, ഓച്ചിറയിലും പടനിലത്തെയും പോലെയൊക്കെ. കേരളത്തിൽ തന്നെ വളരെ അപൂർവമായ മഹായാഗങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൽ വെച്ച് നടന്നിട്ടുണ്ട്. ഇത് ക്ഷേത്ര ഗോപുരമാണ്. 3 നിലകളാണ് ഉള്ളത്. ഈ ദേശക്കാരുടെ ദേശദേവനാണ് ഭഗവാൻ. വിളിച്ചാൽ വിളി കേൾക്കുന്ന മഹാദേവനാണ് ഇവിടെയുള്ളത്. ഓം നമഃ ശിവായ.